The election ചാനലിൽ ഇന്ന് എന്നോടൊപ്പം ചേരുന്നത് പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്നും ആർ കിരൺ ബാബുവാണ്. കിരൺ, സ്വാഗതം the election ചാനലിലേക്ക്. കിരൺ, നമ്മൾ തെരഞ്ഞെടുപ്പ് ദിവസം പ്രേക്ഷകരുമായി ഏറ്റവും ആധികാരികമായ വിവരങ്ങൾ ആണ് പങ്കുവച്ചത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന്റെ ദിവസം ഏതൊക്കെ മുന്നണികൾ നേരി മുന്നിട്ട് നിൽക്കുന്നു, ഏതൊക്കെ സ്ഥാനാർത്ഥികൾ മുന്നിലാണ് എന്നത് ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പങ്കുവച്ചതാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ മാജിക് ബാൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന്, പതിനെട്ട്, പത്തൊമ്പത് നിയമസഭാ തെരഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകൾ താരതമ്യം ചെയ്ത പ്രേക്ഷകരുമായി ഈ അവലോകനം പങ്കുവച്ചത്. ഇന്ന് നമ്മൾ അത്തരം ഡേറ്റകൾ തന്നെയാണ് വീണ്ടും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അതിനു മുമ്പ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ ഏറ്റവും അധികം വിമർശനം നേരിടുന്ന പാർട്ടി എന്നത് Congress ആണ്. ആ Congressിന് ഇനി നിലനിൽപ്പുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായി പരിശോധിക്കുന്നു. Congressിന് എവിടെയാണ് വോട്ട് ചോർച്ച സംഭവിച്ചത്? വിവിധ മതസാമുദായിക സംഘടനകൾ, പ്രത്യേകിച്ച് ഒ ബി സി ദളിത് വിഭാഗങ്ങൾ Congressിനൊപ്പം നിന്നോ, ഒരുമിച്ച് നിന്നാൽ Congress വിജയിക്കുമായിരുന്നു? ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ഘട്ടം ഘട്ടമായി പരിശോധിക്കാം. അതിനു മുമ്പ് പൊതുവെ ഈ വിമർശനം നേരിടുന്ന Congressിന്റെ ഒരു പ്രകടനം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് Congress ഇത്രയധികം വിമർശനം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നേരിടുന്നത്?
അഭിലാഷെ, നമ്മൾ സംസാരിക്കുന്നത് ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ്, കണക്കുകളാണ് പ്രധാനമായും സംസാരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് മൂന്ന് സംസ്ഥാനത്താണ് പ്രധാനമായും Congress versus B J P എന്ന തരത്തിൽ പോരാട്ടം നടന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും. ഈ മൂന്ന് സംസ്ഥാനങ്ങളാണ് Congress ബി ജെ പി പോരിനെ നമ്മൾ പ്രധാനമായും പരിശോധിച്ചാൽ ഈ മൂന്ന് സ്ഥലങ്ങളിലും Congressിനെ സംബന്ധിച്ച് കാര്യം ഒരു ശതമാനം വോട്ടിന്റെ കുറവ് പോലും രണ്ടായിരത്തി പതിനെട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തിയപ്പോൾ കുറഞ്ഞിട്ടില്ല. ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ്. രാജസ്ഥാനിലാണെങ്കിൽ പോയിന്റ് അഞ്ച് ശതമാനം വോട്ട്, അര ശതമാനം വോട്ട് Congressിന് കൂടുകയായിരുന്നു. മധ്യപ്രദേശിൽ ആകെ കുറഞ്ഞത് പോയിന്റ് ആറ് ശതമാനമാണ്. പോയിന്റ് എട്ട് ശതമാനം വോട്ട് മാത്രമാണ് ഛത്തീസ്ഗഡിൽ കുറഞ്ഞത്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് Congress തോറ്റു എന്ന ചോദ്യത്തിന് ഇവിടെയെല്ലാം വോട്ട് വിഹിതം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ബി ജെ പി ഇവിടെയെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത് Congressിന്റെ കോട്ടകളിലേക്ക് കടന്നു കയറിക്കൊണ്ടായിരുന്നില്ല. അതേഴ്സിന് ഈ മൂന്ന് സംസ്ഥാനത്തും ഉണ്ടായിരുന്ന വോട്ടുകൾ, അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് ഈ മൂന്ന് സംസ്ഥാനത്തും ഉണ്ടായിരുന്ന വോട്ടുകൾ, ആ വോട്ട് ബാങ്കിലേക്കാണ് ബി ജെ പിക്ക് വലിയ തോതിൽ കടന്നു കയറാൻ കഴിഞ്ഞത്. നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോഴും Congressിന് മൂന്ന് സ്ഥലത്തും അധികാരം നഷ്ടപ്പെട്ടു എങ്കിലും അല്ലെങ്കിൽ അധികാരത്തിലേറാൻ കഴിഞ്ഞില്ല എങ്കിലും Congressിന്റെ ബേസ് വോട്ടുകളും കഴിഞ്ഞ തവണ Congressിനെ വിജയിപ്പിച്ചതോ അല്ലെങ്കിൽ പരാജയത്തിന് തൊട്ടടുത്ത് എത്തിച്ച വോട്ടുകളോ ഈ മൂന്ന് സംസ്ഥാനത്തും ഈ മൂന്ന് സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ Congress വിജയിച്ചതാണ്. മധ്യപ്രദേശിലാണ് പിന്നീട് സിന്ധ്യയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം മാറിപ്പോവുകയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും അവിടെ ബി ജെ പി അധികാരത്തിൽ വരികയും ചെയ്തത്. ആ രണ്ടായിരത്തി പതിനെട്ടിൽ നേടിയ വോട്ടിംഗ് ശതമാനത്തിൽ ഒരു ശതമാനം പോലും കുറവുണ്ടാക്കാൻ നിർത്താൻ Congressിന് കഴിഞ്ഞു എന്നത് Congressിനെ സംബന്ധിച്ച് നേട്ടമാണ്. പക്ഷേ ഈ നേട്ടം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. മറ്റുള്ളവർക്ക് ലഭിക്കുന്ന വോട്ടുകൾ, മറ്റ് ചെറുകിട പാർട്ടികൾക്കെല്ലാം ലഭിച്ചിരുന്ന വോട്ടുകൾ ബി ജെ പിക്ക് സമാഹരിക്കുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ബി ജെ പിയുടെ വോട്ട് വിഹിതം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും വർദ്ധിച്ചു. അത് വിശദമായി പരിശോധിക്കുമ്പോഴാണ് Congressിന് എന്തുകൊണ്ടാണ് ഇത്തരം തെരഞ്ഞെടുപ്പുകളിൽ സ്വന്തം വോട്ട് വിഹിതം നിലനിർത്തിയിട്ടും വിജയിക്കാൻ കഴിയാതെ പോകുന്നത് എന്നത് നമുക്ക് കൃത്യമായും തന്നെ പരിശോധിക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴും Congressിന് ആത്മവിശ്വാസത്തിന്, Congressിന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം Congressിന്റെ ബേസ് ഈ മൂന്ന് സംസ്ഥാനത്തും ഇടിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.